ബിവറേജസ് ഔട്ട്ലെറ്റിനെതിരെ സമരം ചെയ്യുന്ന ജനകീയ സമരസമിതിക്ക് ഐക്യദാർഢ്യവുമായി പ്രകടനം നടത്തി. വലിയകുളങ്ങര മുസ്ലിം ജമാഅത്താണ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
ഓച്ചിറ വലിയകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ഐക്യദാർഢ്യ പ്രകടനം നടത്തിയത്. വലിയകുളങ്ങരയ്ക്ക് സമീപം പുതുതായി ആരംഭിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റിനെതിരെ ജനകീയ സമരസമിതി നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് പ്രകടനം നടത്തിയത്. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.എ. ജവാദ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിതരണ കേന്ദ്രങ്ങളായി ഈ മദ്യവ്യവസായം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വലിയകുളങ്ങരയിൽ ജനവാസമുള്ള, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, പരസ്പര സഹോദര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിയുന്ന ഈ പ്രദേശത്ത്, വിശ്വാസങ്ങളുടെ എല്ലാ മേഖലകളുമുള്ള, അമ്പലങ്ങളുള്ള, പള്ളിയുള്ള ഈ പ്രദേശത്ത് വളരെ ബോധപൂർവമായി ജനങ്ങളുടെ അന്തഃഛിദ്രം ഉണ്ടാക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ബിവറേജസ് ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കുറച്ചു ദിവസങ്ങളിലായി സമരം നടന്നുവരികയാണ്. News bureau, Ochira.